നമസ്കാരം. ഞങ്ങൾ മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളാണ്. ഇത് doctor V K Jayakumar, Sabarigiri group of ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ചെയർമാനും സ്ഥാപകനും മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ ചെയർമാനുമാണ്. ഞാൻ അനീഷ് കെ ഐലറ, മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. മലയാറ്റൂർ ട്രസ്റ്റ് മലയാറ്റൂരിൻ്റെ പേരിൽ ഒരു സാഹിത്യ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയാറ്റൂർ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തിയേഴിനാണ് മലയാറ്റൂർ ദിവംഗതരാകുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്മരണ എന്നെന്നും നിലനിർത്തുന്നതിന് വേണ്ടി doctor V K Jayakumar Sabarigiri, K Jayakumar I A S എന്നിവരുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു സാംസ്കാരിക സാഹിത്യ പ്രസ്ഥാനമാണ് മലയാറ്റൂർ ട്രസ്റ്റ്. മലയാറ്റൂർ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ മലയാളത്തിലെ ശ്രദ്ധേയമായിട്ടുള്ള പുസ്തകങ്ങൾക്ക് കഴിഞ്ഞ പതിനേഴ് വർഷമായി, ഇത് പതിനെട്ടാമത്തെ അവാർഡ്, പതിനേഴ് വർഷമായി അവാർഡ് മലയാറ്റൂർ അവാർഡുകൾ കൊടുത്തു വരികയാണ്. ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് മലയാറ്റൂർ അവാർഡ്. അതുപോലെ തന്നെ ശ്രദ്ധേയരായിട്ടുള്ള പുതുതലമുറയിലെ എഴുത്തുകാർക്ക്, പ്രത്യേകിച്ച് നവാഗതരായിട്ടുള്ള എഴുത്തുകാർക്ക് ഒക്കെ കൊടുക്കുന്ന ഒരു മലയാറ്റൂർ പ്രൈസ്. മലയാറ്റൂർ പ്രൈസ് എന്ന് പറയുന്നത് പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ്. ഈ വർഷം മലയാറ്റൂർ അവാർഡിന് പുസ്തകങ്ങൾ ക്ഷണിച്ചപ്പോൾ ഏകദേശം ഇരുന്നൂറിലധികം പുസ്തകങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഈ ഇരുന്നൂറിലധികം പുസ്തകങ്ങളിൽ നിന്ന് രണ്ട് ലെവൽ സ്ക്രീനിങ് നടത്തി പത്ത് പുസ്തകങ്ങൾ വെച്ച് തിരഞ്ഞെടുത്ത് ഫൈനൽ ജഡ്ജിങ് കമ്മിറ്റിക്ക് കൊടുത്തു. അപ്പോൾ മലയാറ്റൂർ അവാർഡിനും മലയാറ്റൂർ പ്രൈസിനും ധാരാളം പുസ്തകങ്ങളാണ് വന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു ലെവലിൽ സ്ക്രീനിങ് കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഒരു ലെവൽ സ്ക്രീനിങ്, മൂന്നാമത്തെ ലെവലിൽ സ്ക്രീനിങ്ങിലുള്ള ഫൈനൽ ജഡ്ജിങ് കമ്മിറ്റിയായിട്ട് വന്നത് doctor K Jayakumar I A S chairman, doctor George Onakkoor, അതുപോലെ തന്നെ ഡോക്ടർ വി കെ ജയകുമാർ, പിന്നെ ഞാനും ചേർന്നിട്ടുള്ള ഒരു നാലംഗ കമ്മിറ്റിയാണ് ഈ ഫൈനലായിട്ടുള്ള മലയാറ്റൂർ അവാർഡിൻ്റെയും മലയാറ്റൂർ പ്രൈസിൻ്റെയും ജേതാക്കളെ തിരഞ്ഞെടുത്തത്. മലയാറ്റൂർ അവാർഡിൻ്റെയും മലയാറ്റൂർ പ്രൈസിൻ്റെയും അവാർഡ് ജേതാക്കളെ പ്രഖ്യാപിക്കുകയാണ്. അത് പ്രഖ്യാപിക്കുന്നതിനായി Malayattoor trust chairman doctor V K Jayakumar സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, നമസ്കാരം. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് കൃത്യതയോടെ എല്ലാ വർഷവും മലയാളത്തിലെ ഏറ്റവും നല്ല സാഹിത്യ പ്രസിദ്ധീകരണത്തിന് നൽകുന്ന അവാർഡാണ് മലയാറ്റൂർ അവാർഡ്. മലയാറ്റൂർ രാമകൃഷ്ണൻ ജീവിച്ചിരുന്ന കാലത്ത് എനിക്ക് അദ്ദേഹവുമായിട്ട് സൗഹൃദമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് മറ്റാരും മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ ഞാൻ തന്നെ മുന്നിട്ട് ഞങ്ങളുടെ Sabarigiri education and cultural society ഉണ്ട് അഞ്ചലിൽ, അതിൻ്റെ ആദ്യ ആഭിമുഖ്യത്തിലാണ് ഈ മലയാറ്റൂർ ട്രസ്റ്റ്, അതിൻ്റെ പേരിലാണ് ഈ അവാർഡ് നമ്മൾ ആരംഭിച്ചത്. അത് മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരെല്ലാം തന്നെ, ഇപ്പോൾ ഇവിടെ നിന്ന് പോയ മധുസൂദനൻ നായർ കവി, അദ്ദേഹത്തിനും ഞങ്ങൾ അവാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ അവാർഡ് സേതുവിനായിരുന്നു. പിന്നെ M Mukundan, U A Khader, P Mohanan, Perumbadavam Sreedharan, K P Ramanunni, N Prabhakaran, Unnikrishnan Thiruvazhiyode, Prabhavarma, V Madhusoodanan Nair, T D Ramakrishnan, Satheesh Babu Payyanur, Zachariah, George Onakkoor, Sajil Sreedhar, Benyamin, കഴിഞ്ഞ വർഷം സാറ ജോസഫ്. ഇത്രയും പേർക്കാണ് മുൻ വർഷങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, വളരെ നിഷ്പക്ഷമായിട്ട് നൽകുന്ന ഒരു അവാർഡാണ്. ഒരു മുൻവിധിയുമില്ലാതെ മെറിറ്റ് മാത്രം നോക്കി നൽകുന്നതാണ്. അതിൽ ഈ അത്ര സീനിയർ അല്ലാത്ത എഴുത്തുകാരുണ്ടല്ലോ, അവർക്ക് ഒരു മലയാറ്റൂർ പ്രൈസ് എന്നു വെച്ചിട്ടുണ്ട്. അതിലും ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുത്തു. ഇപ്രാവശ്യത്തെ പതിനെട്ടാമത് അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഇ സന്തോഷ് കുമാർ എഴുതിയ തപോമയിയുടെ അച്ഛൻ എന്ന ഈ നോവലിനാണ്. വളരെ നല്ല ഒരു നോവൽ, വേറെ മറ്റ് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ എട്ട് പതിപ്പോളം വന്നു കഴിഞ്ഞൊരു പുസ്തകമാണ്. ഫെഡറൽ ബാങ്ക് പുരസ്കാരം, അങ്ങനെ പല പുരസ്കാരങ്ങളും കിട്ടിയിട്ടുള്ളതാണ്. ഇത് വളരെ നല്ലൊരു ഗ്രന്ഥമായിട്ട് ജഡ്ജിങ് കമ്മിറ്റി തിരഞ്ഞെടുത്തു. ഞങ്ങളുടെ പേട്രൺ നമ്മുടെ പേട്രൺ കെ ജയകുമാർ സാറാണ്. കെ ജയകുമാർ സാറും ജോർജ് ഓണക്കൂർ സാറും ഞങ്ങൾ വളരെ നിഷ്പക്ഷമായിട്ട് തിരഞ്ഞെടുക്കുന്ന അവാർഡാണിത്. അപ്പോൾ ഈ തപോമയിയുടെ അച്ഛൻ, സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛനാണ് മലയാറ്റൂർ അവാർഡ്. ഇനി മലയാറ്റൂർ പ്രൈസ്. മലയാറ്റൂർ പ്രൈസ് യുവ എഴുത്തുകാർക്ക് അത്ര തഴക്കം വന്ന വലിയ അല്ലാതെ പുതുതായിട്ട് ഏറ്റവും നന്നായിട്ട് വരുന്ന എഴുത്തുകാർക്ക് കൊടുക്കുന്നതാണ്. അതിപ്രാവശ്യം ലഭിച്ചിരിക്കുന്നത് പ്രിയങ്കരനായ സലിം മാങ്കുഴിക്കാണ്. സലിം മാങ്കുഴി, അദ്ദേഹത്തിൻ്റെ ആനന്ദലീല എന്ന പുസ്തകത്തിനാണ്. ഈ പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് അനീഷ് പറയും. തീർച്ചയായിട്ടും ഈ ഈ അവാർഡുകൾ സെപ്റ്റംബർ അവസാനം ആണ് നൽകാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ പുസ്തകങ്ങളുടെ മെറിറ്റ് മാത്രമല്ല, ഈ പുസ്തകങ്ങളെല്ലാവരും വായിക്കണമെന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന് വളരെ നല്ല പിന്തുണയും സഹകരണവും നൽകിയ പ്രിയ ബഹുമാന്യനായ ജയകുമാർ സാറിനും ഓണക്കൂർ സാറിനും പ്രത്യേകമായിട്ട് ഉള്ള നന്ദി കൂടി ഞാൻ പ്രകടിപ്പിക്കുന്നു. ഈ മലയാറ്റൂർ ട്രസ്റ്റ് പതിനെട്ട് വർഷമായി നടത്തുന്ന ഈ അവാർഡ് വിതരണത്തിന് മതിയായ മാധ്യമ ശ്രദ്ധ നൽകണം എന്ന് കൂടി വിനയമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അനീഷിന് ആ കൃതികളെക്കുറിച്ച് പറയാം. അനീഷ് ഒരു കവിയാണ്, നമുക്കെല്ലാം അറിയാം.
മലയാറ്റൂർ അവാർഡിന് തിരഞ്ഞെടുത്തിരുന്ന പുസ്തകം തപോമയിയുടെ അച്ഛൻ എന്നുള്ള ഈ നോവലാണ്. ഈ സന്തോഷ് കുമാറിനെ എല്ലാവർക്കും അറിയാം. ഇരുത്തം വന്ന ഒരു നോവൽ നോവലിസ്റ്റും കഥാകൃത്തുമാണ്. അദ്ദേഹത്തിൻ്റെ അന്ധകാരനഴി തുടങ്ങി ധാരാളം കൃതികൾ, അമ്യൂസ്മെൻറ്റ് പാർക്ക്, വാക്കുകൾ, അച്ഛൻ മഞ്ഞക്കാരൻ, അതുപോലെ തന്നെ മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ചാവുകളി, മൂന്ന് വിരലുകൾ, നാരങ്ങകളുടെ ഉപമ, പാവകളുടെ വീട്, ഇതൊക്കെ ശ്രദ്ധേയമായിട്ടുള്ള രചനകളാണ്. അപ്പോൾ ഈ പുസ്തകത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അഭയാർത്ഥികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട തപോമയി ബറുവയുടെ കഥ പറയുന്ന ഒരു നോവലാണ്. കിഴക്കൻ ബംഗാളിൽ നിന്നുള്ള അഭയാർത്ഥികൾ ആയിരുന്നു തപോമയിയുടെ അച്ഛനായ ഗോപാൽ വർമ്മയും കുടുംബവും. അവരാദ്യം സുന്ദർബൻസിലെ ഒരു ദ്വീപിലേക്കും പിന്നീട് പ്രളയത്തിൽ ആ ദ്വീപ് മുങ്ങിയപ്പോൾ കൊൽക്കത്തയിലേക്കും പറിച്ചു നടപ്പെട്ടു. അവർ ബംഗാളി ബുദ്ധിസ്റ്റുകളായിരുന്നു. ധാരാളം പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, നെഞ്ചിൽ നെരിപ്പോടുമായി വാർദ്ധക്യം തള്ളി നീക്കുന്ന ഒരാളായിരുന്നു ഗോപാൽ വർമ്മ. അപ്പൊ തൻ്റെ തന്നെപ്പറ്റി, തൻ്റെ മകനെപ്പറ്റി, മകൻ മകൻ്റെ ഭൂതകാലത്തെപ്പറ്റി ഒന്നും മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി ഗോപാൽ വർമ്മ ദുർഗ്രഹമായിട്ടുള്ള ഒരു പ്രാചീന ലിപിയിലാണ് ഒരു ഡയറി എഴുതി സൂക്ഷിച്ചിരുന്നത്. അപ്പൊ ഡയറിയും എഴുതാൻ ഉപയോഗിച്ച പ്രാക്തന ലിപിയും വായനക്കാരെ ഈ നോവലിലുടനീളം ഉദ്വേഗത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നുണ്ട്. അങ്ങനെ ആറ് ദശകങ്ങളോളം നീളുന്ന അവരുടെ ജീവിതകഥ, വളരെ വിഷാദാത്മകമായ ജീവിത സാഹചര്യത്തെ അവർ സ്ഥായിയായ പുഞ്ചിരിയോടെയും ദൃഢനിശ്ചയത്തോടെയും എങ്ങനെയാണ് നേരിട്ടതെന്ന് അതിസമർത്ഥമായി വരച്ചു കാട്ടുന്ന ഒരു നോവലാണ് തപോമയിയുടെ അച്ഛൻ. ഇതിൽ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, അഭ അഭയാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, വിചിത്രമായിട്ടുള്ള മനുഷ്യബന്ധങ്ങൾ, വ്യത്യസ്തമായ പിതൃപുത്ര ബന്ധം, രഹസ്യങ്ങൾ കടത്തുന്ന ഗൂഢലിപികളുടെ ഒരു ഭാഷ, സങ്കടകരമായ ഭൂതകാലങ്ങളെ എങ്ങനെ സന്തോഷത്തോടെ നേരിടാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത, ഇതൊക്കെ ഈ സന്തോഷ് കുമാർ ഈ നോവൽ കോറിയിടുന്നുണ്ട്. അപ്പോൾ തങ്ങൾക്ക് വേറുറപ്പിക്കാനുള്ള ഒരു വാഗ്ദത്ത ഭൂമി സ്വപ്നം കാണുന്ന കുറേ മനുഷ്യരുടെ കഥയായിട്ടാണ് ഇത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. വിചിത്രമായ അവരുടെ അനുഭവങ്ങളിലേക്ക്, ഗൂഢലിപിയിലേക്ക് ഒക്കെ വായനക്കാരെ കൊണ്ടുചെന്നെത്തിച്ച് ഒരു ഇന്ത്യൻ ഇതിഹാസത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു നോവലാണ് തപോമയിയുടെ അച്ഛൻ. അതുപോലെ തന്നെ ജഡ്ജിങ് കമ്മിറ്റി ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞത്, കൽക്കത്തയുടെ തെരുവുകളിൽ മറയുന്ന അഭയാർത്ഥികളുടെ ജീവിത ചിത്രങ്ങൾ കോറിയിടുന്ന തപോമയിയുടെ അച്ഛൻ ആധുനിക മലയാള നോവലിൻ്റെ സങ്കീർണഗതികൾ ആവിഷ്കരിക്കുന്ന കൃതിയാണ്. മനുഷ്യജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുന്ന ദുരൂഹതകൾ ചിത്രീകരിക്കുന്ന ഈ നോവൽ മലയാള സാഹിത്യത്തിൽ വേറിട്ട അസ്തിത്വം അടയാളപ്പെടുത്തുന്നുവെന്ന് ജൂറി വിലയിരുത്തി. അതുപോലെ തന്നെ ആനന്ദലീല, ഈ സലീം മാങ്കുഴി കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം ഈ മലയാറ്റൂർ അവാർഡിൻ്റെ ഫൈനൽ ജഡ്ജിങ് സെലക്ഷനിൽ വന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പുസ്തകമായിട്ടുള്ള പേരാളെന്ന നോവല്, കഴിഞ്ഞ വർഷം എതിർവ, ഈ വർഷം ആനന്ദലീല, ഇതെല്ലാം വന്നു. അപ്പോൾ സാധാരണ നമ്മൾ പുതിയ തലമുറയിലുള്ള എഴുത്തുകാർക്കാണ് ഈ മലയാറ്റൂർ പ്രൈസ് കൊടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും വരുമ്പോഴും അവസാനത്തെ റൗണ്ടിൽ ഈ സലീം മാങ്കുഴി അങ്ങ് തള്ളിപ്പോകും. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നത് എതിർവായോട് ഒപ്പം വന്നത് സാറാ ജോസഫിൻ്റെ പുസ്തകമാണ്. അപ്പോൾ സാറാ ജോസഫിനാണ് മലയാറ്റൂർ അവാർഡ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ മലയാറ്റൂർ പ്രൈസിനായിട്ട് തെരഞ്ഞെടുത്ത സലീം മാങ്കുഴിയുടെ മാങ്കുഴിയുടെ ആനന്ദലീലയാണ്. അപ്പോൾ ഈ പുസ്തകത്തെക്കുറിച്ച് ഇപ്പം ആനന്ദലീലയ്ക്ക് മലയാള നോവൽ ശാഖയിൽ സമാനമായിട്ടുള്ള മറ്റൊരു കൃതിയില്ല എന്നുള്ളതാണ് ജഡ്ജിങ് കമ്മിറ്റി വിലയിരുത്തിയിരിക്കുന്നത്. ഇതിന് മുൻ മാതൃകകളൊന്നുമില്ല. ധീരമായിട്ടുള്ളൊരു ഭാവനയിലൂടെ ആണ് ഈ ആനന്ദലീല എഴുതിയിട്ടുള്ളത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പല്ലശന ബോട്ടപകടത്തിൽ മഹാകവി കുമാരനാശാൻ മരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ നിത്യഹരിത നായകനായിട്ടുള്ള പ്രേം നസീർ ജനിക്കുന്നു. അപ്പൊ ഇവർ തമ്മിൽ പരസ്പരം കണ്ടു കണ്ടുമുട്ടിയിട്ട് പോലുമില്ല.
അപ്പൊ ഇങ്ങനെ രണ്ട് വ്യത്യസ്ത കാലങ്ങളിൽ വ്യത്യസ്ത മേഖലകളിൽ വിരാജിച്ച് അവയുടെ നെടുനായകത്വം വഹിച്ച് രണ്ട് നിലകളിൽ സൗഹൃദങ്ങളെ സ്വാധീനിച്ച പ്രതിഭകളാണ് ഇവ രണ്ടും. അപ്പൊ ഇവർ തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും അവരെ ഭാവനാത്മകമായ കഥാപശ്ചാത്തലത്തിലും ജീവിതത്തിലും കെട്ടുകഥകളിലും ഇടകലർത്തി ആ മഹത് വ്യക്തിത്വങ്ങളെ സർഗഭാവനയുടെ ഊർജം കൊണ്ട് സംയോജിപ്പിക്കുകയാണ്, വിളക്കി ചേർക്കുകയാണ് ഈ നോവലിലൂടെ സലീം മാങ്കുഴി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നോവലായിട്ടാണ് രണ്ട് പ്രതിഭകളുടെ ജീവിതങ്ങളെ കൂട്ടിയിണക്കുന്ന അസാമാന്യ സർഗശക്തിയുള്ള അതുല്യമായ രചനാ വൈഭവവും പ്രദ പ്രദർശിപ്പിക്കുന്ന അനന്യചാരുതയുള്ള നോവലാണ് ആനന്ദലീല. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിന് നമ്മൾ മലയാറ്റൂർ പ്രൈസിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്.